ധീരനായി പൊരുതി ഒടുവിൽ വീരനായി മടക്കം. ആകാശമുട്ടെ ആഹ്ലാദത്തിൽ ഇന്ത്യ. ഈ വീരകഥ ഇനി വരും തലമുറയ്ക്ക് പുതുചരിത്രം. വാഗാതിർത്തിയിൽ ആഹ്ലാദ പ്രകടനങ്ങൾ അലതല്ലുന്നു. വിംഗ് കമാൻഡർ അഭിനന്ദനെ വാഗ അതിർത്തിയിൽ എത്തിച്ചപ്പോൾ ജനസഞ്ചയം ഇളകി മറിഞ്ഞു. അഭിനന്ദന്റെ മാതാപിതാക്കൾ നിറകണ്ണുകളോടെ വാഗ അതിർത്തിയിൽ സ്വീകരിച്ചു. വ്യോമസേന group captain J D Kurian അഭിനന്ദനെ സ്വീകരിച്ചു. ആഹ്ലാദത്തിൽ ഇന്ത്യക്ക് വീർപ്പ് മുട്ടുന്ന നിമിഷങ്ങൾ. ആദ്യം ഇന്ത്യയുടെ ഇന്റഗ്രേറ്റഡ് ചെക്ക് പോസ്റ്റിലേക്കാണ് അഭിനന്ദ് എത്തിയത്. മാതാപിതാക്കൾ ഉൾപ്പെടെയുള്ളവർ അവിടെ എത്തിയിരുന്നു. ഇനി അഭിനന്ദനെ കൊണ്ടുപോവുക ദില്ലിയിലേക്കാണ്, ഇന്ത്യയുടെ ഭരണസിരാ കേന്ദ്രത്തിലേക്ക്. വൻ ജനാവലിയാണ് വാഗ അതിർത്തിയിൽ തടിച്ചുകൂടിയിരിക്കുന്നത്. ഇവിടെ നിന്ന് അഭിനന്ദൻ റോഡ് മാർഗം അമൃത്സറിലേക്ക് പോകും. അവിടെ നിന്ന് പ്രത്യേക വ്യോമസേനാ വിമാനത്തിൽ ദില്ലിയിലെത്തും. സൈനിക വിമാനത്തിൽ റാവൽപിണ്ടിയിൽ നിന്ന് ലാഹോറിലെത്തിച്ച അഭിനന്ദനെ അവിടെ നിന്ന് റോഡ് മാർഗമാണ് വാഗ അതിർത്തിയിലെത്തിച്ചത്. അഭിനന്ദന്റെ കൈമാറ്റ നടപടികൾ സുഗമമാക്കുന്നതിന്റെ ഭാഗമായി ബീറ്റിംഗ് the retreat റദ്ദാക്കിയിരുന്നു. വീരയോദ്ധാവ് അഭിനന്ദനെ ഔദ്യോഗികമായി ഇന്ത്യക്ക് കൈമാറിയതോടെ ഇന്ത്യയിലെങ്ങും ആഹ്ലാദം അലയടിക്കുകയാണ്. വാഗാതിർത്തിയിൽ തടിച്ചുകൂടിയ ജനസഞ്ചയം ദേശീയ പതാക വീശിയും കൈയുയർത്തിയും ആഹ്ലാദ തിമിർപ്പിലാണ്. അഭിനന്ദന്റെ ജന്മനാടായ ചെന്നൈയിൽ പടക്കം പൊട്ടിച്ചും മധുര പലഹാരങ്ങൾ വിതരണം ചെയ്തും ജനങ്ങൾ ആഹ്ലാദം പങ്കിടുന്നു. ഒരു ജനതയൊന്നായി, ഒരു രാജ്യം ഒന്നായി ആഘോഷിക്കുന്ന കാഴ്ച. ഈ തിരിച്ചുവരവ് ഇന്ത്യയുടെ വിജയമാണ്, കരുത്തിന്റെ മടങ്ങിവരവാണ്, ജനം നെഞ്ചേറ്റിയ ആഘോഷമാണ്. പേരിനെ ജീവിതമാക്കിയ ആ ധീര പോരാളിക്ക് ഒരായിരം അഭിനന്ദനങ്ങൾ. ഈ രാജ്യത്തിന്റെ ബിഗ് സല്യൂട്ട്. തല ഉയർത്തി ഇന്ത്യയുടെ മണ്ണിലേക്ക് നടന്നു വരുന്ന ഈ വീരയോദ്ധാവിനെ ജനങ്ങൾ ഒന്നടങ്കം നെഞ്ചേറ്റുന്നു. ഇത് ആഹ്ലാദത്തിന്റെ നിമിഷങ്ങളാണ്. ശത്രുവിന്റെ പിടിയിൽ നിന്ന് പോലും പോറലേൽക്കാതെ മാതൃരാജ്യത്ത് തിരിച്ചെത്തുന്ന ധൈര്യത്തിന്റെ പേര്, അതാണ് അഭിനന്ദൻ. ഇന്ത്യക്കാർ ഇപ്പോൾ ഒരേ മനസ്സോടെ കാണാനും കേൾക്കാനും കൊതിച്ചിരുന്ന ആ വലിയ വാർത്ത. ശത്രുരാജ്യത്തെ പീഡനത്തിലും ചോദ്യം ചെയ്യലിലും പതറാതെ ധീരനായി സാഭാഭിമാനം നിലകൊണ്ട വൈമാനികന്റെ തിരിച്ചുവരവിൽ ഇന്ത്യ അക്ഷരാർത്ഥത്തിൽ ഇളകി മറിയുകയാണ്. ഇന്ത്യ ആത്മാഭിമാനത്തിന്റെ കൊടുമുടിയിലാണ്. അഭിനന്ദൻ വർത്തമാൻ എന്ന സൈനികൻ വാഗാതിർത്തി കടന്നതോടുകൂടി ഒരു യുദ്ധം ജയിച്ച പ്രതീതിയിലാണ് ഇന്ത്യ. തങ്ങളുടെ വീട്ടിലേക്ക് മടങ്ങുന്ന സ്വന്തം കുടുംബാംഗത്തെ എന്ന പോലെ ഇന്ത്യയിലെ ഓരോ അംഗവും അഭിനന്ദനെ കാത്തിരിക്കുന്നു. ശത്രു സൈന്യത്തിന്റെ കൈകളിൽ അകപ്പെട്ടിട്ടും അഭിനന്ദൻ പ്രകടിപ്പിച്ച അസാമാന്യ ധൈര്യവും രാജ്യസ്നേഹവും ലോകത്തെയാകെ അമ്പരപ്പിച്ചു കളഞ്ഞു. ഇത് യഥാർത്ഥ യോദ്ധാവിന്റെ ധീര കൃത്യങ്ങളാണ്. പിടിയിലാകും മുമ്പ് അഭിനന്ദൻ പ്രദർശിപ്പിച്ച ധീരതയും ചങ്കൂറ്റത്തെയും ശത്രു രാജ്യത്തെ മാധ്യമങ്ങൾ പോലും പുകഴ്ത്തുന്ന കാഴ്ച. ഇന്ത്യൻ സൈനിക താവളങ്ങളെ ലക്ഷ്യമിട്ടെത്തിയ പാക് പോർ വിമാനങ്ങളെ ഡോഗ് ഫൈറ്റിലൂടെ ചുഴറ്റിയെറിഞ്ഞ വീരസിംഹം. ഒടുവിൽ ശത്രു സൈന്യത്തിന്റെ പിടിയിൽപ്പെടുമ്പോഴും രാജ്യസ്നേഹം ജീവനേക്കാളേറെ ഉയർത്തിപ്പിടിച്ച യോദ്ധാവ്. ഈ സന്തോഷം ഇന്ത്യയുടെ സന്തോഷമാണ്. വാഗാതിർത്തിയിൽ ഇപ്പോൾ നിലയ്ക്കാത്ത ആഹ്ലാദ ആരവങ്ങളാണ്. എയർ വൈസ് മാർഷൽമാരായ പ്രഭാകരനും ആർ ജി കെ കപൂറും പ്രത്യേകം എത്തിയാണ് അഭിനന്ദനെ സ്വീകരിച്ചത്. അല്പസമയത്തിനകം വ്യോമസേനയുടെ വാർത്താ സമ്മേളനം. അഭിനന്ദനെ വരവേറ്റ് രാജ്യം. ഇന്ത്യയിലെ നൂറ്റി മുപ്പത് കോടി ജനത്തിനൊപ്പം ഈ ആഹ്ലാദത്തിൽ ഞങ്ങളും പങ്കുചേരുന്നു. ജയ് ഹിന്ദ്. ന്യൂസ് ഡെസ്ക് Malayali Vartha.